ഹായ് ഓൾ, Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പം നിങ്ങൾക്ക് ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിനുശേഷം നമുക്ക് പ്രൊഡക്റ്റ് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ വൺ ഡേ ഓഫർ അടുത്ത ദിവസം മുതൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് ദിവസം അങ്ങനെയായിട്ട് ഒരു വൺ ഡേ ഓഫർ. അതായത് നല്ല ലൈനിങ് വരുന്ന നല്ല കോട്ടൻ്റെ ഐറ്റവും അതേപോലെ തന്നെ ജോർജറ്റിൽ വരുന്ന നല്ല ഐറ്റവും ഒക്കെ ബഡ്ജറ്റ് ബൈ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ഐറ്റം ഒന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ മൂവിങ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളെ ആ ഒരു സപ്പോർട്ട് നമുക്ക് അങ്ങത്തോളം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ആൾക്കാർക്ക് ഒരു അഞ്ച് ആൾക്കാർക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് ഒരു ഒരുപാട് ആളിലേക്ക് ഈ ഒരു ഓഫർ എത്തിക്കാനാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലായിരിക്കും പ്രൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ മിസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അന്നേരം തന്നെ നിങ്ങൾക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് ട്ടേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ജോർജറ്റിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. ഇതുപോലെ ഒരു വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഇതേപോലെ ക്ലോസർ വ്യൂ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. സൈഡ് സ്ലിറ്റഡ് ആണ് സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതേപോലെ വരും. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ സെയിം ഇതേപോലെ തന്നെ നല്ലൊരു ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ വരും. പ്രൈസ് വന്നേക്കുന്നത് five double nine free shipping. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ജോർജറ്റില് ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇതേപോലെ വരും. ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. കോളർ നെക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ സെയിം ഇതേപോലെ തന്നെ. പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതേപോലെ വരും ഇതിന്റെ ആ ഒരു ക്ലോസ് റിവ്യൂ വരുന്നത്. ഫ്രണ്ടിൽ ഇതേപോലെ വുഡൻ ബട്ടൺ കൊടുത്തിട്ട് ഇങ്ങനെയാണ് കുർത്തിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഫൈവ് എയ്റ്റി തന്നെയാണ് പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ, ബാക്കിലും ഇതേപോലെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് വന്നേക്കുന്നത് റയോണിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റാണ്. ഇവിടെ ഇങ്ങനെ പോളി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് വരുന്നത്. ഓവറോൾ ചീക്കൻസ് വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. പ്രൈസ് വരുന്നത് four double nine free shipping, without lining ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ജോർജറ്റിൽ ഫ്രണ്ടിൽ നല്ല വർക്ക് വന്നേക്കുന്ന നല്ലൊരു ഐറ്റാണ്. ഇതാണ് ഇതിന്റെ ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതേപോലെ ഫുൾ വ്യൂ വരും. അതായത് ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചിക്കൻസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് എൻഡിലും കൂടെ അതൊന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. എലൈൻ പാറ്റേൺ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ഇതേപോലെ വരും. പ്രൈസ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് പോലെ വരുന്ന വീനക്കാണ് ഇതിന് വന്നേക്കുന്നത്. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഈ ഓവറോള് നല്ല ഫ്ലവർ പ്രിന്റ് ആണ് പോയേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് സെയിം തന്നെ അതിൻ്റെ ഒരു ആഷ് കളറാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ എവിടുന്ന് കാണുന്നതെന്നുണ്ട് ആ ഒരു നിങ്ങളെ ജില്ല ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നത്, നമ്മളെ വീഡിയോസ് എവിടെ നിന്നാണ് കാണുന്നതെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അതേപോലെ തന്നെ നമ്മൾ വൺ ഡേ ഓഫർ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ചിലപ്പോൾ ചുരിദാർ മെറ്റീരിയൽ ആയിരിക്കും, അതേപോലെ തന്നെ ടോപ്പായിരിക്കും, കുർത്തി ആയിരിക്കും, അതേപോലെ അങ്ങനെ ടു പീസ് ഐറ്റം ആയിരിക്കും, അതേപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ആ ഒരു ബഡ്ജറ്റ് റേഞ്ച് റേഞ്ച് നമുക്കൊരു കമൻ്റായിട്ട് ഇടുക. അപ്പം നമുക്കത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഒരുപാട് കമൻറ്റ് ഒരേപോലെയാണ് വരുന്നതെങ്കിൽ ആ ഒരു റേഞ്ചിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.